ഹായ്, ഹലോ, നമസ്കാരം. Man4u Media അവതരിപ്പിക്കുന്ന ഗുഡ് ഫുഡ് എന്ന പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് തേങ്ങ ചേർക്കാത്ത ഒരു morucurryയാണ്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. Let's go. morucurryക്ക് ആവശ്യമായ ചേരുവകൾ: ചതച്ച് വെച്ച ഇഞ്ചി, വെളുത്തുള്ളി, ചെറുള്ളി, പച്ചമുളക്, കറിവേപ്പില. ഒരു പാത്രം അടുപ്പത്ത് വെച്ച് ചൂടാക്കുക. അതിലേക്ക് ലേശം എണ്ണ ഒഴിക്കുക. ആവശ്യത്തിന് മാത്രം ഒഴിക്കുക. അതിലേക്ക് 1 ടീസ്പൂൺ കടുക്, അത് പൊട്ടി വരുമ്പോഴത്തേക്കും കറിവേപ്പിലയിട്ട് താളിക്കുക. അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ചെറുള്ളികൾ നമ്മൾ ഇട്ട് ഇളക്കുക. തുടർന്ന് പച്ചമുളക് ഇട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. നല്ല പദമായി വരുന്ന സമയത്ത് അതിലേക്ക് നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി, അതുപോലെ തന്നെ വെളുത്തുള്ളി, ഈ രണ്ട് ചേരുവകളും കൂടി അതിനകത്തിട്ട് നന്നായി ഇളക്കുക. നന്നായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഇത് നന്നായിട്ട് വാടി കിട്ടുവാൻ വേണ്ടി നമ്മൾ ഇതിലേക്ക് സ്വല്പം ഉപ്പ് ചേർക്കുന്നത് നല്ലതാണ്. അതിനായി നമ്മൾ 1 ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കുന്നു. തുടർന്ന് ഇത് നന്നായി മിക്സ് ചെയ്യുക. അടുത്തതായി ഇതിലേക്ക് നമ്മൾ മഞ്ഞൾപ്പൊടിയാണ് ആഡ് ചെയ്യാൻ പോകുന്നത്. അത് 1 സ്പൂൺ ആഡ് ചെയ്യുക. തുടർന്ന് ഇത് നന്നായിട്ട് മിക്സ് ചെയ്യുക. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഏകദേശം നല്ലൊരു മൂത്ത മണം നമുക്ക് ആവശ്യമാണ്. ആ മണം വരുമ്പോഴത്തേക്കും നമുക്ക് ഏകദേശം നമ്മുടെ ഈ കൂട്ട് നന്നായിട്ട് വെന്തു എന്ന് നമുക്ക് മനസ്സിലാക്കാം. നന്നായിട്ട് തന്നെ ഇളക്കി കൊടുക്കുക, അല്ലെങ്കിൽ അടിയിൽ പിടിക്കാൻ ചാൻസ് ഉണ്ട്. ഇതിലേക്ക് നമ്മൾ വറ്റൽമുളകും കൂടെ ചെറുതായി കീറി ഇതിനകത്തിട്ട് കൊടുക്കുക. മറ്റിതും കൂടി ഇതിനകത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. നല്ല രസം, നല്ല കളർ ആയി വരുന്നുണ്ട്. ഏകദേശം നല്ല ഇതിൻ്റെ പരുവെന്ന് പറയുമ്പോൾ ഏകദേശം നല്ല മഞ്ഞ കളറ്, നന്നായിട്ട് മുരുമുരാന്ന് വെന്ത് വരുന്ന ഒരു റോസ്റ്റഡ് ആയിട്ടുള്ളൊരു ഹാഫ് റോസ്റ്റഡ് ആയിട്ടുള്ളൊരു പരുവാണ്. ഇതിലേക്ക് നമ്മൾ മഞ്ഞൾപ്പൊടി ചേർത്ത് അടിച്ചു വച്ചിരിക്കുന്ന നമ്മുടെ തൈര് ഇതിനകത്തേക്ക് മെല്ലെ ചേർത്ത് കൊടുക്കുക. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. നല്ല രീതിയിൽ തന്നെ ഇളക്കി കൊടുക്കുക. നല്ല രീതിയിൽ ഇളക്കി കൊടുക്കുക. ഇത് നന്നായിട്ട് തിളച്ച് കഴിയുമ്പോഴത്തേക്ക് ഇതിൻ്റെ കളർ നല്ല കളറാകും, നല്ല മഞ്ഞ കളറാകുന്നതായിരിക്കും. ഇതിലേക്ക് നമുക്ക് ശകലം സ്വല്പം വെള്ളം കൂടി ചേർത്ത് കൊടുക്കുക. കാരണം കട്ടി കൂടുതലായി പോകരുതല്ലോ, അതിന് ആവശ്യത്തിന് വെള്ളം ചേർക്കുക. പിന്നെ നമുക്ക് ഇതിനകത്ത് കുറച്ച് ഉപ്പും കൂടെ നമുക്ക് ആഡ് ചെയ്യാനുണ്ട്. നന്നായിട്ട് നോക്കുക, ഇളക്കി നോക്കിയിട്ട് അതിലേക്ക് നമ്മൾ ആവശ്യത്തിന് ഉള്ള ഉപ്പ് നമ്മൾ ആഡ് ചെയ്യാൻ പോവുകയാണ്. ഞാനിവിടെ 1 ടീസ്പൂണാണ് ഇവിടെ ആഡ് ചെയ്യുന്നത് ഉപ്പ്. അത് ആഡ് ചെയ്തു. എന്നിട്ട് ഇത് നല്ലതായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്യാം. അതിലേക്ക് ഇതിൻ്റെ ടേസ്റ്റ് പാകമാകാൻ വേണ്ടി 1 ടീസ്പൂൺ പഞ്ചസാരയും കൂടി ഞങ്ങൾ ആഡ് ചെയ്യുന്നിട്ടുണ്ട്. കാരണം പുളിയും ഉപ്പും എല്ലാം കൂടെ ഒരു ഈക്വൽ ആകാൻ വേണ്ടിയാണ് നമ്മൾ പഞ്ചസാര ആഡ് ചെയ്തേക്കുന്നത്. ഇനി നന്നായിട്ട് മിക്സ് ചെയ്യുക. ഒരു കാരണവശാലും തിളപ്പിക്കരുത്, തിളച്ചാൽ പിരിഞ്ഞു പോകും. അതുകൊണ്ട് നന്നായിട്ട് ഇളക്കിക്കൊണ്ടേയിരിക്കുക. ഈ ഇളക്കൽ പ്രക്രിയ നല്ല രീതിയിൽ തന്നെ ചെയ്തുകൊണ്ടിരിക്കുക. കാരണം തിളച്ചാൽ ഇതിൻ്റെ ആ പരുവം മാറിപ്പോകുന്നതായിരിക്കും. നല്ല രീതിയിൽ തന്നെ നമ്മൾ മിക്സ് ചെയ്തുകൊണ്ടേയിരിക്കുക. അപ്പം ഏകദേശം നന്നായിട്ട് നമുക്കിത് ചൂടായി വരുന്നത് കാണാം. അതുപോലെ തന്നെ നമ്മുടെ ഇതിനകത്ത് കിടക്കുന്ന എല്ലാം നമ്മൾ ചേർത്തിട്ടുള്ള എല്ലാ ചേരുവകളും നമ്മുടെ ഈ മോരിൻ്റെ മേളിലേക്ക് നന്നായിട്ട് പൊന്തി വന്നിട്ടുണ്ട്. നല്ല രീതിയിൽ തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ കളർ മാറി വരുന്ന കാണാമല്ലോ പ്രേക്ഷകരെ. ഇപ്പോൾ ഏകദേശം നല്ല മഞ്ഞ കളറായി വരുന്നു. നന്നായിട്ട് ഇളക്കുക. നല്ല രീതിയിൽ തന്നെ നമ്മൾ ഇളക്കിക്കൊണ്ടേയിരിക്കുക. അപ്പോഴാണ് ഇതിൻ്റെ നമ്മുടെ ടേസ്റ്റ് നമ്മുടെ നാവിലൂടെ ഇറങ്ങിച്ചെല്ലുന്നത്. നമ്മൾ വെക്കുന്ന ഓരോ കറിയും കാണുന്ന അല്ലെങ്കിൽ നമ്മൾ ഉണ്ടാക്കി കൊടുക്കുന്ന ഓരോ വ്യക്തികളുടെ ഹൃദയത്തിലേക്ക് എളുപ്പം ചെല്ലുവാൻ നമ്മുടെ വയറുവഴി നമ്മൾ എത്തിച്ചു കൊടുക്കുന്നു. ഇതാണ് ഓരോ ഫുഡ് ഉണ്ടാക്കുന്ന ആളുകൾക്കും മനസ്സിന് സന്തോഷം കൊടുക്കുന്ന ഓരോ കാര്യങ്ങൾ. അപ്പോൾ നമ്മൾ നല്ല രീതിയിൽ തന്നെ ഇളക്കി കൊടുക്കുക. ഇതാണ് നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്ന ടേസ്റ്റായിട്ടുള്ള നമ്മുടെ morucurry. വളരെയധികം ടേസ്റ്റും അതുപോലെ തന്നെ ഇതാണ്. കണ്ട എല്ലാവർക്കും നന്ദി. തുടർന്ന് ഞങ്ങളുടെ ചാനൽ വാച്ച് ചെയ്യുക.